വാർത്തയാണ്. കലാസൃഷ്ടികളുടെ മികവിന് ആഗോള വേദിയൊരുക്കി എറണാകുളം ദർബാർ ഹാളിൽ ആരംഭിച്ച ആർട്ട് എക്സിബിഷൻ ശ്രദ്ധേയമാവുകയാണ്. കേരളത്തിലെയും അറബ് നാടുകളിലെയും കലാകാരന്മാരുടെ ഉന്നമനത്തിനായി തുടക്കം കുറിച്ച റിസ്ക് ആർട്ട് ഇനീഷ്യേറ്റീവിന്റെ നേതൃത്വത്തിലാണ് എക്സിബിഷൻ.
കടൽ കടന്നെത്തിയ കലാസൃഷ്ടികൾ ഇൻഡോ അറബ് സാംസ്കാരിക വൈവിധ്യത്തിന്റെ സംഗമവേദി കൂടിയാവുകയാണ് ഈ എക്സിബിഷൻ. കേരളത്തിലെയും അറബ് നാടുകളിലെയും കലാകാരന്മാരുടെ ഉന്നമനത്തിനായി പ്രവർത്തിക്കുന്ന റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവ് ഇതാദ്യമായാണ് കേരളത്തിൽ ഇത്തരമൊരു എക്സിബിഷൻ സംഘടിപ്പിക്കുന്നത്. സമകാലിക അറബ് ആർട്ടുകൾ കൊണ്ട് ശ്രദ്ധേയരായ ബിയോണ്ട് എമർജിംഗ് ആർട്ടിസ്റ്റുകൾ പ്രദർശനത്തിലുണ്ട്. ഹാഷിൽ അല്ലംകി, അൽമഹ ജറല, സാമോ ഷൈലാബി, ലത്തീഫ സയ്യിദ് തുടങ്ങി അറബ് കലാകാരന്മാരുടെ സൃഷ്ടികൾ വിവിധ മേഖലകളാക്കി തിരിച്ചാണ് പ്രദർശിപ്പിച്ചിരിക്കുന്നത്. വെനീസ്, ഇറ്റലി എന്നിവിടങ്ങളിലെ പ്രദർശനത്തിന് പിന്നാലെയാണ് ബിയോണ്ട് എമർജിംഗ് ആർട്ടിസ്റ്റ് Kochi യിൽ പ്രദർശനത്തിനെത്തുന്നത്. യാത്രകളിൽ മനസ്സിലുടക്കിയ ചിത്രങ്ങൾ ഓരോന്നും ക്യാൻവാസിലാക്കിയിട്ടുണ്ട് ഹാഷ് അല്ലംകി.
And it's a traveling show, so I'm really happy to engage with new audiences here in Kochi and uh, find new readings and uh, engage with the community here. Thank you so much.
പ്രമുഖ വ്യവസായി എം എ യൂസഫ് അലിയുടെ മകളും റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവ് എക്സിക്യൂട്ടീവ് ഡയറക്ടറുമായ ഷഫീന യൂസഫ് അലിയാണ് എക്സിബിഷൻ കേരളത്തിലെത്തിക്കാൻ മുൻകൈയെടുത്തത്. എത്ര തിരക്കുണ്ടായാലും കലയെയും കലാകാരന്മാരെയും പിന്തുണയ്ക്കാൻ ഷഫീന നേരം കണ്ടെത്തും. യു എ ഇ കേന്ദ്രമായി ഒരു വർഷമായി റിസ്ക് ആർട്ട് ഇനിഷ്യേറ്റീവുമായി സജീവമാണ്. വൈവിധ്യങ്ങളായ കലകളുടെ ചരിത്ര പഠനവും ഗവേഷണങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് ഷഫീന യൂസുഫ് അലി.
ഞങ്ങൾ ഒമ്പത് മാസം മുമ്പ് അബുദാബിയിൽ ആർട്ട് സ്പേസ് തുടങ്ങിയതാണ്. അവിടെ ആർട്ട് സ്പേസ് തുടങ്ങിയപ്പോൾ ഞങ്ങൾ പതിനാലോളം മലയാളി ആർട്ടിസ്റ്റിനെയാണ് കൊണ്ടുപോയത്. We had other Indian artist also. അപ്പോൾ ഒരു ഞങ്ങളുടെ വൺ ഇയർ ആവാനായി. I felt like ഒരു റിവേഴ്സലും ഉണ്ടാവണം, ആർട്ട് ഫ്രം എമിറേറ്റ്സ് ഇങ്ങോട്ടും വരികയും ചെയ്യണം. സോ അതാണ് ആ ഒരു അറ്റംപ്റ്റാണ്.
ആദ്യ ദിനം തന്നെ നല്ല സ്വീകാര്യതയാണ് എക്സിബിഷൻ ലഭിച്ചത്. കലാകാരന്മാരെ കൂടി പങ്കാളികളാക്കി നിരവധി പരിപാടികളും എക്സിബിഷനോടനുബന്ധിച്ച് വരും ദിവസങ്ങളിലുണ്ടാകും. MediaOne, Kochi.